വോട്ട് മോഷണത്തിനെതിരെ Bihar ഇൽ Rahul Gandhi നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര ഇന്ന് Patna യിൽ സമാപിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് Bihar ഇലാകെ വൻ ചലനമാണ് യാത്രയ്ക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞത് എന്ന് മഹാസഖ്യം വിലയിരുത്തുന്നു. Patna ഗാന്ധി മൈതാനിയിൽ നടക്കുന്ന സമാപന പൊതുസമ്മേളനത്തിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കളെല്ലാം അണിനിരക്കും. അനൂപ് ദാസ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. പൊതുസമ്മേളനത്തിന് മുൻപ് Rahul Gandhi യും തേജസ്വി യാദവും ചേർന്ന് ഗാന്ധി മൈതാനിയിൽ നിന്ന് അംബേദ്കർ പ്രതിമയ്ക്ക് സമീപത്തേക്ക് മാർച്ച് നടത്തുകയും ചെയ്യും. ഈ മാർച്ചോടുകൂടിയാണ് വോട്ടർ അധികാർ യാത്ര സമാപിക്കുക. യാത്ര അവസാനിക്കുന്നതോടെ Bihar ഇലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അടുത്ത ഘട്ടത്തിലേക്ക് ഇന്ത്യ സഖ്യം കടക്കുകയും ചെയ്യും. അനൂപ് ദാസ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അനൂപ്, Bihar ഇനെ ഇളക്കി മറിക്കാൻ സാധിച്ചിരിക്കുന്നു. വോട്ടർ അധികാർ യാത്ര എന്നുള്ള പേര് പോലും ഏറ്റവും പ്രധാനമാണ്. ഒരു തിരഞ്ഞെടുപ്പിന് മുൻപാണ് നിങ്ങളുടെ വോട്ട്, അത് നിങ്ങളുടേത് തന്നെയാകണം, മറ്റാർക്കും അട്ടിമറിക്കാൻ കഴിയുന്ന തരത്തിൽ ബലഹീനമാകരുത് ജനാധിപത്യ അവകാശം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് Bihar ഇൽ വോട്ടർ അധികാർ യാത്ര Rahul Gandhi നടത്തുന്നത്, അതിന് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ദിവസങ്ങൾക്കൊടുവിൽ മഹാസഖ്യം വിലയിരുത്തുന്നത്.
അക്ഷരാർത്ഥത്തിൽ Patna നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് Rahul Gandhi യുടെയും തേജസ്വി യാദവിന്റെയും മാർച്ച് ഇപ്പോ ഗാന്ധി മൈതാനിയിൽ നിന്ന് അംബേദ്കറിന്റെ പ്രതിമയ്ക്ക് സമീപത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ റാലി കടന്നു പോകുന്നതിന് തൊട്ട് മുന്നിൽ മാധ്യമങ്ങൾക്ക് അനുവദിച്ച വാഹനത്തിലാണ്. ഈ വാഹനത്തിന് പോലും കടന്നു പോകാൻ കഴിയാത്ത വിധത്തിൽ ആളുകളെ കൊണ്ട് ഈ നഗരമാകെ നിറഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. അത്രയധികം ആളുകളാണ് ഗാന്ധി മൈതാനിയിലേക്കും സമീപത്തു കൂടെ കടന്നു പോകുന്ന ഈ മാർച്ചിലും പങ്കെടുക്കാൻ എത്തിയത്. അല്പസമയം മുൻപ് ഗാന്ധി മൈതാനിയിലെത്തി അവിടെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് Rahul Gandhi പുറത്തേക്ക് ഇറങ്ങിയത്. എന്തായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, അതായത് പ്രതിപക്ഷത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും വലിയ പങ്കാളിത്തം കാണുന്നുണ്ട്. മഹാസഖ്യത്തിന് വലിയ ഊർജം ഈ യാത്ര നൽകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസിന്റെ കൊടികൾക്കൊപ്പം RJDയുടെയും CPIML-ന്റെയും വികാസ്ശീൽ ഇൻസാഫ് പാർട്ടിയുടെയും CPI, CPM ഉൾപ്പെടെയുള്ള പാർട്ടികളുടെയും കൊടികളെയും നേതാക്കളെയും പ്രവർത്തകരെയും കാണാൻ പറ്റുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വളരെ പ്രസക്തമായ വിഷയം ഉന്നയിച്ചുകൊണ്ട് വമ്പിച്ച റാലി തന്നെയാണ് Rahul Gandhi പൂർത്തിയാക്കുന്നത് എന്ന് പറയാൻ കഴിയും ഇപ്പോൾ മാധു.
ശരി, അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്. വോട്ടർ അധികാർ യാത്രയുടെ സമാപനം ഇന്ന് Patna യിൽ ഗാന്ധി മൈതാനത്തിൽ നടക്കും. ഇപ്പോൾ അംബേദ്കർ പ്രതിമയ്ക്കരികിലേക്ക് തേജസ്വി യാദവും Rahul Gandhi യും നയിക്കുന്ന മാർച്ച് നടക്കുകയാണ്. Bihar ഇലെ രാഷ്ട്രീയ ഭൂമികയാകെ ചലിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് വോട്ടർ അധികാർ യാത്രയ്ക്ക് എന്നുള്ളതാണ് ഇന്ത്യ സഖ്യം വിലയിരുത്തുന്നത്. ഇടവേള.